ഈ വർഷം ഒരു പ്രത്യേകതയുള്ള വർഷമാണ്. ലാലേട്ടനിലെ കലാകാരനെ സംബന്ധിച്ചിടത്തോളം അഭിനയ ജീവിതത്തിനോടൊപ്പം സംവിധായകനായി മാറിയ വർഷമാണ്. എന്തൊക്കെയാണ് ബറോസിൻ്റെ വിശേഷങ്ങൾ?
ആരും ചെയ്യാത്ത, അല്ലെങ്കിൽ ആരും ഇന്ത്യയിൽ പുറത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെയല്ല, നമുക്കൊരു ത്രീ ഡി പ്ലേ അങ്ങനെ ആരും ചെയ്തിട്ടില്ല.
ആ,
അതായത് കണ്ണാടി വെച്ചിട്ട് കാണണം, അതത്ര എളുപ്പമല്ല.
അത് ശരി.
പക്ഷേ പോസിബിൾ ആണോ എന്ന് അറിയാനായിട്ട് ഒരു അതിനൊരു പ്രാക്ടിക്കലായിട്ട് ഇതിനെ എങ്ങനെ ചെയ്തെടുക്കാം എന്ന് ലൈവാണ്, ലൈവായിട്ട് കാണണം, ആ പറ്റും.
അല്ലെ, കണ്ണാടി വെച്ച് കാണുമ്പോൾ ഇത് ലൈവാണല്ലോ പ്ലേ. ആ,
അപ്പോൾ അതിന് ഒരു പരിപാടിയുണ്ട്.
അത് ശരി.
അപ്പോൾ അത് ഇങ്ങനെ ചർച്ച ചെയ്ത് വന്നപ്പോഴാദ്യത്തെ ത്രീ ഡി ഫിലിം എടുത്തിരിക്കുന്നത് നവോദയാണ്.
നവോദയ, അതെ, ഉണ്ട്.
അതിൽ രാജീവ് കുമാർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജിജുവായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ പോവുകയും അതിൻ്റെ ഒരു പോസിബിലിറ്റി കണ്ടുപിടിക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ,
പക്ഷേ നമ്മളതിൻ്റെ ഒരു കോസ്റ്റ് ഫാക്ടർ ഭയങ്കരമായിട്ട് വരും. ഒരു സ്ഥലത്തു നിന്ന് മാറ്റി വേറെ സ്ഥലത്തേക്ക് പോകണം, അങ്ങനെ.
അതെ,
അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു ഭയങ്കരമായ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് അതിലേക്ക് വരുന്നതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു.
ആ
നമുക്കിനി അതിനെ എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ജിജോ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റോറി ലൈനുണ്ട്, ഒരു സ്ക്രിപ്റ്റുണ്ട്, അതൊരു ത്രീ ഡി ഫിലിമൊക്കെ ആക്കി ചെയ്യാവുന്നതാണ് കാര്യം.
ആ
അപ്പം അദ്ദേഹമാണ് ആദ്യത്തെ സിനിമ ചെയ്തത്. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയും അതൊരു ഒരുപാട് ഫോറിനേഴ്സൊക്കെ ആക്ട് ചെയ്യേണ്ട ഒരു സിനിമയാണ്, അങ്ങനെയാണെങ്കിൽ ആ സിനിമ നമുക്ക് ചെയ്യാമെന്നൊരു ധാരണയിലേക്ക് വന്നു.
ഓ
ഒരു ഇതൊരു വലിയ ചാൻസാണ് ഒരു.
ആ
അപ്പം അങ്ങനെ ആയി അവസാനം ഞാൻ പറഞ്ഞു എങ്കിലാണെങ്കിൽ ഞാൻ ചെയ്യാം, അല്ലാതെ ഞാനൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാനായിട്ട് അറിയാം. അതിലൊരുപാട് പ്രത്യേകതകളുള്ള സിനിമ ആയതുകൊണ്ടാണ്.
ആ അതെ അതെ.
അതൊരു ത്രീ ഡി ഫിലിമാണ്, മുഴുവൻ പുറത്തുനിന്നുള്ള ആക്ടേഴ്സാണ്, വളരെ ചിൽഡ്രൻ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫിലിമാണ്. അതും കൂടെ ഉണ്ട്.
കുട്ടികളുടെ ചിത്രമെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ ചിൽഡ്രൻ ഫ്രണ്ട്ലിയാണ്, നമ്മളിലുള്ള കുട്ടികൾക്കും അതിഷ്ടമാവും.
പറയാൻ പറ്റില്ല. ആ ആ ഇഷ്ടമാവും. ഈ ബറോസ് എന്ന് പറയുന്നത് തന്നെ ലാലേട്ടൻ അവതരിപ്പിക്കുന്ന കഥാപാത്രമാണോ?
അതെ, അതിനെക്കുറിച്ച് കഥകൾ വന്നു.
ആണ്,
അതൊരു മിത്താണ്, ഒരു കാപ്പിരി മുത്തപ്പൻ എന്ന് പറയുന്നൊരു മിത്തുണ്ട്.
മിത്താണ്. ഗോസ്റ്റാണോ? ആ ആ
അത് അതൊരു പോർച്ചുഗൽ കഥയാണ് നമ്മളെടുത്തിരിക്കുന്നത്. കാപ്പിരി മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ ഇപ്പം കൊച്ചിൻ, അത് ഏതാണ്ട് നൂറ്റി ഇരുപത് വർഷത്തിലധികം പോർച്ചുഗീസുകാർ ഭരിച്ചിട്ടുണ്ട്.
ഉവ്വ്.
അപ്പോൾ ആ ഇതിപ്പോൾ കഥ നടക്കുന്ന ഗോവയിലായിട്ടാണ്.
ആ,
അപ്പോൾ അതിലെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് അവർ ലിസ്ബൺ എന്ന് പറയുന്നത് ഗോൾഡൻ ഗോവ എന്ന് പറയുന്നത് ലിസ്ബണെക്കാട്ടിലും അവർക്ക് ഇഷ്ടമുള്ള സ്ഥലമായിരുന്നു ഗോവ.
അത് ശരി.
അപ്പോൾ അവർ പറയുന്ന അവർ പ്രത്യേക സമയത്തൊരു വിൻഡുണ്ട്, അപ്പോൾ അവിടെ ഷിപ്പിട്ടാൽ ഇവിടെ വന്ന് കറക്റ്റായിട്ട് നിൽക്കും.
നിൽക്കും.
അങ്ങനെ ആ സമയത്ത് അവരിവിടെ വന്ന് സെറ്റിലാകുകയും അവർ അനധികൃതമായിട്ട് സമ്പാദിച്ച സ്വത്തുക്കളും അങ്ങനെ വേണമെങ്കിലും പറയാം, അല്ലാതെ ലൂട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകാം.
ആ
അങ്ങനത്തെ ഒരുപാട് പിന്നെ ട്രഷർ ഒരു സമയമായപ്പോൾ മറാഠാസിൻ്റെ ഒക്കെ അറ്റാക്ക് വന്നു, അവർക്ക് ഇവിടുന്ന് വിട്ടു പോകേണ്ടി വന്നു.
ഉം.
അപ്പോൾ അവർ ഏ അതെ അതെ ആ സമയത്ത് ഇവർക്ക് ഇതെല്ലാം ട്രഷർ എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് അവരൊരു അവരുടെ ഒരു ആഫ്രിക്കൻ ഉഡു ഒരു മന്ത്രവാദം ചെയ്തിട്ട് അവർ ചെയ്യുന്നത് അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് വരുന്ന അടിമകളിലെ ആരെങ്കിലും ഒരാളെ ആ ഒരു പ്രത്യേക ഒരു ഒരു മാജ് ഒരു മന്ത്രവാദത്തിലൂടെ അയാളെ കൊന്നിട്ട് വാളിൽ പേസ്റ്റ് ചെയ്യും.
ഗോവയുടെ അടുത്ത് കിടക്കുകയാണല്ലോ, മഹാരാഷ്ട്രയൊക്കെ ഗോവയോട് അടുത്ത് കിടക്കുന്ന ഏരിയയാണ്. ഉം. ഓ
പണ്ട് കാലങ്ങളിലൂടെ നമ്മൾ ഈ കുട്ടനാടൊക്കെ ഇത് ചെയ്യുമ്പോൾ ചെയ്യുന്നതൊക്കെ പറഞ്ഞ കഥകളൊക്കെ ഉണ്ട്, അറിയാതെ പറ്റുന്നതായിരിക്കും.
ഓ
അയാളെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ഒരു ഗോസ്റ്റായിട്ട് മാറിയിട്ട് പിന്നെ അയാളാണ് ഈ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഇവർ തിരിച്ച് വരുന്നിടം വരെ, അല്ലെങ്കിൽ ഇവരുടെ അനന്തരാവകാശി വരുന്നത് വരെ.
ആ ഓ അത് ശരി. ആ ആ അപ്പോൾ ഗോസ്റ്റിൻ്റെ റോളാണ് ലാലേട്ടൻ്റെ.
അപ്പോൾ അങ്ങനത്തെ ഒരു ഗോസ്റ്റാണ് ഞാൻ.
അതിൻ്റെ ആനിമേറ്റഡ് ഇതുമുണ്ട്,
ഇല്ല, ആ ഗോസ്റ്റിൻ്റെ കൂടെയുള്ള ആൾക്കാരാണ്.
കൂടെ കൂടെയുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഈ
അപ്പോൾ അതും ആ ഗോസ്റ്റും പിന്നെ ഇതിൻ്റെ ഒരു തലമുറയിൽപ്പെട്ട ഒരു കുട്ടിയുമായിട്ടുള്ള കഥയാണ്.